അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നമ്പറിപ്പോൾ ഒരുപാട് പേരുടെ കൈകളിലുണ്ട്, എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബർമാരുടെ കൈകളിലുണ്ട്. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ കയ്യിൽ എൻ്റെ നമ്പറുണ്ട്. ചിലർ വിളിക്കുകയും ചെയ്യാറുണ്ട്. എങ്കിൽ എന്തെങ്കിലും ഒരു വിഷമോ സങ്കടമോ ഒക്കെ വന്ന സമയത്ത് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് ബുദ്ധിമുട്ട്, പ്രശ്നം എന്താണ്, എന്താണ് പിന്നെ ടെൻഷനായിട്ടിരിക്കുന്നത്, എവിടെയാണ് ജോലി സ്ഥിരമായോ, ഒരിടത്ത് എവിടെയെങ്കിലും ഉറച്ചു നില്ലി എന്നൊക്കെ വിളിച്ച് ചോദിക്കാറും പറയാറും ഒക്കെ ഉണ്ട്. ഒരുപാട് കുശലങ്ങളും സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ പങ്ക് ഞാൻ അവരോട് ചെയ്യാറുണ്ട്, പങ്കിടാറുണ്ട്. അപ്പം അവരെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഫോണ് ഒന്ന് നിലത്ത് വീണ്, അപ്പം ചെറുതായിട്ടൊരു കംപ്ലൈൻ്റ് ഉണ്ട്. എനിക്ക് ചില നമ്പറുകളൊന്നും കോൾ ചെയ്യാൻ പറ്റുന്നില്ല, സാധാ കോള് ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ വാട്സപ്പ് കോള് നമ്പർ ചില നമ്പറുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം അത് ഞാൻ മനഃപൂർവ്വമല്ല, വിളിക്കുന്നവർ എന്നോട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഞാൻ മനഃപൂർവ്വമല്ല ഫോൺ എടുക്കാത്തത്. ഫോൺ ഒരു തരത്തിലും എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് പറയുന്നതും കേൾക്കുന്നില്ല, അങ്ങോട്ട് പറയുന്നതും കേൾക്കുന്നില്ല. അപ്പം ചിലർ പറയുന്നുണ്ട് ബെല്ലടിക്കണത് മാത്രം കേൾക്കാന്ന്. അപ്പം അങ്ങനെ പറയണത് വാട്സപ്പിലൂടെ നമ്പറിൽ, വാട്സപ്പ് ചിലർ നമ്പറിൽ കിട്ടണുണ്ട്. അപ്പം അത് ആ നമ്പർ കിട്ടണ ആൾക്കാരെന്നോട് പറയണതാണ്, ബെല്ലടി കേൾക്കുന്നുണ്ട്, പറയുന്നതൊന്നും കേൾക്കുന്നില്ലെന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല. ആരും എന്നോട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഒരു ദിവസം എനിക്കൊരു 10-15 കോള് വന്നതാണ്. ഇപ്പോൾ ഒരു നമ്പറും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ ചേവരമ്പലത്തിൻ്റെ അടുത്ത് ആണ് ഞാനൊരു NSS വിഭാഗത്തിൽപ്പെട്ടൊരു ടീച്ചർ, റിട്ടയേർഡ് ടീച്ചറുടെ വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് 2 മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. സാറ് എഞ്ചിനീയറാണ്, ചേച്ചി ഹൗസ് വൈഫാണ്. അപ്പം അവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് മകൾ താമസിക്കുന്നത്. അമ്മയെ മകളാണ് നോക്കുന്നത്. അപ്പം അതുകൊണ്ട് അമ്മയ്ക്കിപ്പം തീരെ വയ്യാത്തൊരവസ്ഥയിലായതുകൊണ്ട് ഹോം നേഴ്സിനെ വെച്ചാണ് അവർ അമ്മയെ ശുശ്രൂഷിക്കുന്നത്, പരിപാലിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു ചേച്ചി ഇത്തായായിരുന്നു അവരെ നോക്കിക്കൊണ്ടിരുന്നേച്ചത്. അവരുടെ വീട് കട്ടപ്പനയിലാണ്. ഞാൻ വന്ന് പിറ്റേ ദിവസം ഞാൻ 10-ാം തീയതി വന്നു. 10-ാം തീയതി എനിക്ക് ഡ്യൂട്ടിയിൽ കയറാൻ പറ്റിയില്ല. ഞാൻ 11-ാം തീയതിയാണ് കയറിയത്. 11-ാം തീയതി രാവിലെ തൊട്ട് എൻ്റെ ഡ്യൂട്ടിയാണ്. ഇന്നത്തേക്ക് 9 ദിവസമായി.
അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എന്നോട് ഉറച്ചു നില്ല് ഉറച്ചു നില്ലെന്ന് പറയണത് ഞാൻ മനഃപൂർവ്വം ഉറച്ചു നിൽക്കാത്തതല്ല. ചെല്ലണിടത്ത് എൻ്റെ ആരോഗ്യസ്ഥിതി, ആ ജോലി എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ ഞാൻ ഓഫീസ് വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞത് അവർ മാറ്റിത്തരുന്നതാണ്, അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം നിൽക്കാത്തതല്ല. പിന്നെ ഓരോ വർഷങ്ങളും ഓരോ ആഴ്ചകളും ഓരോ മാസങ്ങളും ചെല്ലുന്തോറും നമ്മുടെ ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ മനസ്സും അത്ര ക്ലിയർ ആകാത്ത അവസ്ഥയിലാണല്ലോ വേദനയും പ്രയാസങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ വേദന നമ്മുടെ ശരീരത്തിലേക്കൊക്കെ വ്യാപിക്കുമ്പോൾ നമുക്ക് ശരീരം എത്തുന്നിടത്ത് മനസ്സെത്തിയേല, മനസ്സെത്തുന്നിടത്ത് നമ്മുടെ ശരീരം എത്തിയേല. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഇന്ന് എൻ്റെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ഒരു മാസം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാന്. പോയി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എനിക്കവിടെ ചെയ്ത് തീർക്കാനുണ്ട് ഇൻഷാ അള്ളാ. അപ്പം അതിനൊക്കെ എനിക്ക് താങ്ങും തണലുമായിട്ട് എൻ്റെ പ്രേക്ഷകർ ഒപ്പം ഉണ്ടാകണം. പൈസ കൊണ്ടല്ല, നിങ്ങളുടെ സ്നേഹം കൊണ്ട്. പൈസ ഞാൻ ചിലപ്പോൾ എന്നെ തീരെ ഒരു നിവർത്തിയില്ലാത്തൊരവസ്ഥ വരുമ്പോൾ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയും. നിങ്ങളെന്നെ സഹായിച്ചേ പറ്റുള്ളൂ. എൻ്റെ ഇപ്പോഴല്ല കേട്ടാ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാഷാ അള്ളാ. ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അല്പസ്വല്പമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനതൊന്നും വകവയ്ക്കുന്നില്ല. വകവയ്ക്കാതെ ഞാൻ ജോലി ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം ഒരു മാസവും 10-20 ദിവസവും കഴിഞ്ഞെന്ന് തോന്നുന്നു നാട്ടിലേക്ക്. അന്ന് പോകുമ്പോൾ ആകും ഒരു മാസം, ഒരു 10-20 ദിവസവും ആകും. 1.5 മാസത്തിൽ മേലെ ആകുമെന്നാണ് എൻ്റെ തോന്നൽ. ഞാൻ ഒക്ടോബർ 11-ാം തീയതി രാവിലെ ഇൻഷാ അള്ളാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് തീരുമാനിച്ചിരിക്കണത്. അപ്പം ഇവിടെ പഴയ ഇത്ത, എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ഇത്ത വരും. അവരെ എൻ്റെ ഡ്യൂട്ടി ഏർപ്പെടുത്തിയിട്ട് ഞാൻ തിരിച്ചു പോകാനാണ് ഇരിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പം അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നതിന് ശേഷം വീട് ഒരെണ്ണം വാടകയ്ക്ക് എടുക്കണം. പിന്നെ പുറകിലേക്കുള്ള കാര്യങ്ങൾ ഞാൻ സമയം പോലെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്, എന്നോട് കുറേ പേര് പറഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഇപ്പം നിന്റെ കാര്യങ്ങളൊന്നുമല്ല ആൾക്കാർ കേൾക്കാനായിട്ട് ഇരിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങളാണ്. പക്ഷേ എനിക്കറിയാം എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ തള്ളിക്കളയാനാവില്ല. എൻ്റെ സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും അറിഞ്ഞവർ, അത് ഉൾക്കൊണ്ടവർ, അറിഞ്ഞവർ മാത്രമല്ല അത് ഉൾക്കൊണ്ടവർ എന്നെ പുറത്ത് തള്ളിക്കളയല്ല നിങ്ങൾ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ഏവരും കാണണം. കണ്ടുകൊണ്ടിരിക്കുന്നവർ കാണണം, കാണാതിരിക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കൂ. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലുമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് പിൻവലിച്ചോ. എന്നാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. പിന്നെ ഇപ്പം ഞാൻ കൂടുതലും കാശ് കിട്ടാൻ വേണ്ടി മാത്രമല്ല വീഡിയോ ചെയ്യുന്നത്. കാശ് കിട്ടിയാൽ ഞാൻ മേടിക്കും, അത് വേറെ കാര്യം. പക്ഷേ കാശ് കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഒരിടക്ക് എനിക്ക് പൈസ കിട്ടാനുള്ളൊരവസ്ഥയിലായിരുന്നത് കൊണ്ട് ഞാൻ അതിനു വേണ്ടി മാത്രമായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അതുകൊണ്ട് മാത്രമല്ല വീഡിയോ ചെയ്യുന്നത്. എന്നെ എൻ്റെ പ്രേക്ഷകർ കണ്ട് കുറേ നല്ലവരായ, എനിക്ക് കുറേ നല്ലവരായ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ സബ്സ്ക്രൈബർമാരും എനിക്ക് നല്ല നല്ല കമൻറ്റുകളും സന്തോഷകരമായ വാക്കുകളും ഒക്കെ അവരുടെ വായിൽ നിന്ന് ഓരോന്നെ കമൻറ്റിൻ്റെ രൂപത്തിൽ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും ഒരു സമാധാനവുമാണ്. വിഷമിച്ചിരിക്കണ സമയത്തൊക്കെ അങ്ങനെയുള്ളൊരു കമൻറ്റും ഒരു സന്തോഷ പിന്നെ വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ കമൻറ്റിൻ്റെ രൂപത്തിലാണെങ്കിലും നിങ്ങളെ ഞാൻ കാണുന്നില്ലെങ്കിലും എനിക്കത് വളരെ സന്തോഷകരമാണ്. പിന്നെ ഇവിടെ പഴയതുപോലെ തന്നെ പച്ചക്കറിയാണ്. പച്ചക്കറി കൂട്ടിയാൽ എന്താണ് ഇത്താന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ചെറുതിലേ തൊട്ട് ഞാൻ മീനാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇറച്ചിനോട് എനിക്ക് വലിയ കാര്യമല്ല, പക്ഷേ എനിക്ക് മീനിനോട് എനിക്ക് ഭയങ്കര കാര്യമാണ്. ഒരു മീൻകറി ഇല്ലാതെ എനിക്ക് ചോറുണ്ണണ കാര്യത്തെക്കുറിച്ച് ഓർക്കാനേ വയ്യ. പച്ചക്കറി കഴിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറിയിൽ ഇഷ്ടം പാവക്ക, വടുകപ്പുളി നാരങ്ങ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അല്ലാതെ എല്ലാ പച്ചക്കറിയും എനിക്ക് ഒരുപാട് ഇഷ്ടമല്ല. പിന്നെ മോര് കാച്ചിയത്, ഏത്തപ്പഴയിട്ട് മോര് കാച്ചിയത്, പൈനാപ്പിളിട്ട് മോര് കാച്ചിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കും. പിന്നെ മീനാണ് എനിക്ക് ഇഷ്ടം. മീനില്ലാതെ ചോറ് കഴിച്ചിട്ട് വയറ് ബുദ്ധിമുട്ടാണ്. വയറിന് ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെയാണ്. ആരോഗ്യ പ്രശ്നവും നല്ലതുപോലെ ഉണ്ട്. അപ്പം ആരോ പറയുന്നത് കേട്ടിപ്പം നല്ല പോലെ മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. ശരിയാണ്, ഞാനൊരു 6-7 കിലോ എങ്കിലും തൂക്കം കുറഞ്ഞിട്ടുണ്ട്. തൂക്കം കുറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് തൂക്കം കുറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഞാനിവിടെ നടക്കുന്നുണ്ട്. 2 നേരം ഒരു 4-5 റൗണ്ട് ഇവിടെ നടക്കാൻ ഒരുപാട് പറമ്പുണ്ട്. അപ്പം അതുകൊണ്ട് 4-5 റൗണ്ട് ഞാൻ നടക്കുന്നുണ്ട്. അമ്മയെ പിന്നെ ഉമ്മറത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് 2 നേരവും, രാവിലെയും വൈകുന്നേരവും ഞാൻ 2 നേരം നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മുറ്റം ഉണ്ട് തൂക്കാനായിട്ട്. അപ്പം അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വണ്ണം പിന്നെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ആരോ ഒരാൾ പറഞ്ഞിങ്ങനെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഇപ്പം മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പം അത് സത്യമാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരോടും എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.